അപ്പോൾ ഈ PSCയിൽ പരീക്ഷ എഴുതി വരുന്നവർക്ക് ഇവരുടെ പ്രൊമോഷൻ തന്നെ ഈ ജാതി സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ മുന്നോട്ട് പോകുന്നത്, പ്രത്യേകിച്ചും ഈ SC ST കാസ്റ്റിലൊക്കെ ഉള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ജാതി സംവരണവും ഇതിലെന്ത് ചെയ്യും, അട്ടിമറിക്കപ്പെടും. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെ സബ്ജക്റ്റ് കമ്മിറ്റി പാസ്സാക്കിയ പല കാര്യങ്ങളും പിന്നെ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. വെറും 4.5 കോടിയോ 5 കോടിയോ ഉള്ള ചെറിയൊരു എമൗണ്ടാണ് കേന്ദ്രവിഹിതമായി കിട്ടുന്നത്. ആ ഒരു 5 കോടിക്ക് വേണ്ടി നമ്മുടെ മൊത്തത്തിലെ 182 വിമുക്ത ഭടന്മാരുടെയും ജീവിതത്തെ ബാധിക്കുന്ന ഒരു തീരുമാനം സർക്കാർ ദയവ് ചെയ്തെടുക്കരുത്. ഇങ്ങനെയുള്ള പോസ്റ്റിലേക്ക് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇഷ്ടക്കാരെയൊക്കെ കുത്തിത്തിരികെ കയറ്റാനാണ് നോർമലി ഇങ്ങനെയൊക്കെയുള്ള ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ. കാരണം പെൻഷനായി വരുന്ന അല്ലെങ്കിൽ 57 വയസ്സ് കഴിഞ്ഞ്
നമസ്കാരം. സൈനിക ക്ഷേമ വകുപ്പിലെ PSC നിയമനങ്ങൾ അട്ടിമറിക്കുന്നതായുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിമുക്ത സൈനികനായ രാജേന്ദ്ര പ്രസാദ് നമ്മളോട് പ്രതികരിക്കുകയാണ്. ഈ സൈനിക ക്ഷേമ വകുപ്പിൽ PSC എത്തരത്തിലുള്ള അട്ടിമറിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
നിലവിൽ സൈനികക്ഷേമ വകുപ്പിൽ 182 വിമുക്ത ഭടന്മാരാണ് ജോലി ചെയ്യുന്നത്. ഇത് വിമുക്ത ഭടന്മാർക്കായി മാത്രം സംവരണം ചെയ്തിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് സൈനികക്ഷേമ വകുപ്പ്. ഈ സൈനികക്ഷേമ വകുപ്പ് പോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഗാർഡ്, അതല്ലെങ്കിൽ NCC, ഈ 3 വകുപ്പുകളിലാണ് സാധാരണ എക്സ് സർവീസുകാർക്ക് സംവരണം തന്നെ അനുവദിച്ചിട്ടുള്ളത് കേരളത്തിൽ. അപ്പോൾ ഈ 182 വേക്കൻസികളിൽ ജോലി ചെയ്യുന്ന വിമുക്ത ഭടന്മാരെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തെന്നാൽ ഇപ്പോൾ 182 വേക്കൻസിയിൽ 14 ജില്ലകളിലെ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർമാരുണ്ട്. ആ ഓഫീസർമാരും പ്ലസ് ഡയറക്ടറേറ്റിലെ ഒരു ഡയറക്ടറുമാണ് ഈ തസ്തികകളിൽ ഗസറ്റഡ് റാങ്കിലുള്ളത്. ഈ ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരായി ഇവർ നിയമിതരാകുന്നതെന്ന് പറഞ്ഞാൽ ഇവർ PSC വഴി എക്സാം എഴുതി ഒരു വിമുക്തഭടൻ പെൻഷൻ വന്നു കഴിഞ്ഞാൽ സൈനികക്ഷേമ വകുപ്പിലെ PSC vacancy വഴി പരീക്ഷ എഴുതി അവർ പ്രൊമോട്ടായാണ് ഈ അസിസ്റ്റൻറ്റ് ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ അല്ലെങ്കിൽ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർമാരായി പ്രൊമോഷനാകുന്നത്. മൊത്തം 14 ജില്ലകളിൽ 14 ജില്ലാ വെൽഫെയർ ഓഫീസർമാരുടെ ആണ് വേക്കൻസി എങ്കിൽ അതിൽ 7 എണ്ണം ഫീഡർ കാറ്റഗറി, അതായത് ഈ പരീക്ഷ എഴുതി വരുന്നവരിൽ നിന്നും 7 പേർക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 7 വേക്കൻസി പ്ലസ് ഡയറക്ടർ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഷോർട്ട് സർവീസ് കമ്മീഷനിൽ വരുന്ന ഓഫീസേഴ്സിന് വേണ്ടി തന്നെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് 15 വേക്കൻസി. അവരും PSC വഴി തന്നെ സെലക്ഷനായി വരുന്നവരാണ്. ഷോർട്ട് സർവീസ് കമ്മീഷൻ, അതായത് 5 വർഷം 10 വർഷമൊക്കെ നമ്മുടെ ഓഫീസേഴ്സായിട്ട് സേവനം ചെയ്തിട്ട് തിരിച്ചു വരുന്നവരാണ് ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസേഴ്സ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ബാക്കി ഈ 7+1, അതായത് ഡയറക്ടർ സ്വാഭാവികമായും സീനിയോറിറ്റിയിൽ നിന്ന് വരുന്ന ആളാണ് ആവുന്നത്. എങ്കിലും അത് പലപ്പോഴും ഈ ഷോർട്ട് സർവീസ് കമ്മീഷനിലെ ആൾക്കാരുടെ സീനിയോറിറ്റി വരുമ്പോൾ അവർക്ക് തന്നെയാണ് അത് കിട്ടുന്നത്. അതായത് ഡയറക്ടറിലേക്ക് വേക്കൻസിയിലേക്ക് സാധാരണ വരുന്ന ആൾക്കാരും ഓഫീസേഴ്സ് തന്നെയാണ്, അവരും ഷോർട്ട് സർവീസ് കമ്മീഷൻ ചെയ്ത് വന്നവരാണ്. അപ്പോൾ ഈ 15 വേക്കൻസിയിലും കേന്ദ്ര സൈനിക് ബോർഡിൻ്റെ ഒരു സർക്കുലറിൻ്റെ ഒരു ഗൈഡ് ലൈനിൻ്റെ പുറത്താണ് സർക്കാർ ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഈ 15 വേക്കൻസികളും 56 കഴിഞ്ഞ റിട്ടയർഡ് കേണൽമാരെയോ ബ്രിഗേഡിയർമാരെയോ കൊണ്ട് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഫില്ല് ചെയ്യുക എന്നാണ്. അതായത് താൽക്കാലിക വേതന അടിസ്ഥാനത്തിൽ ഫില്ല് ചെയ്യുക. അങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ PSC പരീക്ഷ എഴുതി പ്രൊമോഷനായി അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ജില്ലാ വെൽഫെയർ ഓഫീസർമാരായിട്ടിരിക്കുന്നവർക്കൊക്കെ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസറാകാൻ കഴിയില്ല. കാരണം ആ വേക്കൻസി, ആ 7 വേക്കൻസിയും അവിടെ എന്ത് ചെയ്തു, ഇല്ലാതായി പോകുന്നു. അടുത്ത് അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ജില്ലാ വെൽഫെയർ ഓഫീസറിൻ്റെ വേക്കൻസിയിലേക്ക് ഒരു സാധാരണക്കാരനായി അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ക്ലർക്കായി ജോലി ചെയ്യുന്ന വിമുക്ത പഠനം എഴുതാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ചെയിൻ ഓഫ്, ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ തന്നെ 15 വേക്കൻസികളെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെയുള്ള 15, പിന്നെ അതിന് താഴെയുള്ള 15, അതായത് ഒരു 65-70 വേക്കൻസിയുടെ കാര്യത്തിൽ ഇപ്പം തന്നെ തീരുമാനമായി. ഇനി അടുത്ത ഘട്ടത്തിൽ അവർ പറയും അസിസ്റ്റൻറ്റ് ജില്ലാ സൈനിക ഓഫീസറെയും ഇനി ഇതുപോലെ എന്താണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ വേക്കൻസികളെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ്. ഇതിലേറ്റവും വലിയ കാര്യം, ഇപ്പോൾ വിമുക്ത ഭടനായി കയറുന്ന ആളിനെയും ജാതി സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ വേക്കൻസികൾ നിശ്ചയിച്ചിട്ടുള്ളതും അവരെ പുനർവിന്യസിച്ചിട്ടുള്ളതും. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു കണക്കിലെന്താണ്, ജാതി സംവരണം അട്ടിമറിക്കപ്പെടുകയാണ്. കാരണം ഈ താൽക്കാലികമായി എടുക്കുന്ന പോസ്റ്റുകളിലൊന്നും അങ്ങനെ ഒരു ജാതി സംവരണം ഫോളോ ചെയ്യേണ്ട ഒരു നിയമമില്ല. അപ്പോൾ ഈ PSCയിൽ പരീക്ഷ എഴുതി വരുന്നവർക്ക് ഇവരുടെ പ്രൊമോഷൻ തന്നെ ഈ ജാതി സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ മുന്നോട്ട് പോകുന്നത്, പ്രത്യേകിച്ചും ഈ SC ST കാസ്റ്റിലൊക്കെ ഉള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ജാതി സംവരണവും ഇതിലെന്ത് ചെയ്യും, അട്ടിമറിക്കപ്പെടും. മൊത്തത്തിൽ സൈനികക്ഷേമ വകുപ്പ് തന്നെ അല്ലെങ്കിൽ സൈനികക്ഷേമ ഓഫീസുകളുടെ പ്രവർത്തനത്തെ തന്നെ ഇത് സാരമായി ബാധിക്കും. കാരണം ഒരാൾ പരീക്ഷ എഴുതി അയാൾ വരുന്നു, ജില്ലാ സൈനിക് ബോർഡ് ഓഫീസിലെ ഫങ്ഷനിങ് എല്ലാം പഠിച്ച് പ്രൊമോഷനായാണ് ഈ പറഞ്ഞ പോസ്റ്റുകളിലെത്തുന്നത്. അപ്പോൾ അവർക്കെന്താണ് ആ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയും സൈനികരുടെ ക്ഷേമങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊക്കെ ഒരു ബേസിക് ഐഡിയ കാണും. ഇതൊന്നുമില്ലാതെ ഇപ്പോൾ റിട്ടയറായി 56 വയസ്സ് കഴിഞ്ഞ് വരുന്ന ഒരു കേണലിനെ ബ്രിഗേഡിയറിനെ പിടിച്ച് 5 വർഷത്തേക്ക് അവിടെ ഇരുത്തുകയാണെങ്കിൽ അത് അവർക്കൊരു ഷെൽട്ടർ അപ്പോയിൻമെൻറ്റ് എന്നതിനപ്പുറത്തേക്ക് ഈ കേരളത്തിലുള്ള ഒരു സൈനികനും അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല.
ഇതുമായി ബന്ധപ്പെട്ട് പരാതി എവിടെയെങ്കിലും കൊടുത്തോ?
അല്ല, പരാതി നമ്മളിപ്പം മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയായി ബന്ധപ്പെട്ട് സൈന്യക്ഷേമ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ഒരു കേസ് പോയിട്ടുണ്ട്. പക്ഷേ അതിലവർ പ്രൊസീജിയർ ലാപ്സ് ഉണ്ടായി എന്നുള്ളതാണ്. അതും ആ പ്രൊസീജിയർ ലാപ്സിൻ്റെ കാര്യം പറയുമ്പോൾ പറയാം. ശരിക്കും പറഞ്ഞാൽ ഈ വിമുക്ത ഭടന്മാരുടെ റിസർവേഷൻ സംബന്ധമായ നിയമനിർമ്മാണം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ DOPT എന്ന് പറയുന്ന വകുപ്പാണ്. അപ്പോൾ ആ വകുപ്പിൽ അങ്ങനെ ഒരു നിർമ്മാണം നടത്താതെ ഒരു KSBയുടെ ഒരു ചെറിയൊരു ഗൈഡ് ലൈൻസ് വെച്ചിട്ട് ഇത് മാറ്റാൻ പറ്റില്ല.
അപ്പോൾ അതിൻ്റെ ഒരു കാറ്റിലൊരു കേസ് പോയി, കാറ്റിലെ കേസ്, അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലെ കേസ് ഇവർക്ക് അനുകൂലമായാണ്, ജീവനക്കാർക്ക് അനുകൂലമായാണ് വിധി വന്നിട്ടുള്ളത്. അതിനെ ചലഞ്ച് ചെയ്താണിപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ പോവുകയും ആ പ്രൊസീജിയർ ലാപ്സ് എന്നുള്ള, അതായത് നടപടിക്രമത്തിൽ വന്ന വീഴ്ച പരിഹരിക്കുന്നതിനാണ് ഇവരിപ്പോൾ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടുകയും സബ്ജക്റ്റ് കമ്മിറ്റി 24-നോ 25-നോ കൂടിയിട്ട് സബ്ജക്റ്റ് കമ്മിറ്റി ഈ തീരുമാനത്തെ എന്ത് ചെയ്തു, പാസ്സാക്കുകയും ചെയ്തു. ഇനി അത് നിയമസഭയിൽ വന്നതൊരു ജിയോ ആയി ഇറങ്ങിക്കഴിഞ്ഞാൽ, ഗവൺമെൻറ് ഓർഡറായി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ ആ ഹൈക്കോടതിയിലുള്ള കേസിനെ എന്ത് ചെയ്യാൻ പറ്റും, പരിഹരിക്കാൻ പറ്റും. കാരണം അത് പ്രൊസീജിയർ ലാപ്സ് നമ്മൾ ഫോളോ ചെയ്തു എന്നുള്ള ഒരു കടമ്പ ഇവർക്ക് കടക്കുകയും ഇത് ഈ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെ സബ്ജക്റ്റ് കമ്മിറ്റി പാസ്സാക്കിയ പല കാര്യങ്ങളും പിന്നെ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. നയപരമായ സർക്കാരിൻ്റെ തീരുമാനത്തിൽ തന്നെ വേണമെങ്കിൽ ഈ ആവശ്യം മാറ്റി വയ്ക്കാം. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, സൈനികക്ഷേമ വകുപ്പിൻ്റെ തലവൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഈ വകുപ്പ് സൈനികരുടെ ക്ഷേമത്തിന് വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ്. അപ്പോൾ സൈനികരുടെ 182 സൈനികരുടെ കടയ്ക്കൽ കത്തി ദയവ് ചെയ്ത് വെക്കരുത്. കാരണം ഈ 182 പുറത്ത് ഈ ഉദ്യോഗം കാത്തു കഴിയുന്ന ഉദ്യോഗാർത്ഥികളായ വിമുക്തഭടന്മാരുണ്ട്. സൈനികക്ഷേമ വകുപ്പിൻ്റെ PSC notification വരുമ്പോൾ അതിനായി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം കഷ്ടത്തിലാക്കുന്ന ഒരു തീരുമാനമാണ് ഒന്നാമത്തത്. കാരണം ഈ എപ്പോഴാണോ അസിസ്റ്റൻറ്റ് ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ അല്ലെങ്കിൽ ജില്ലാ സൈനിക ഓഫീസറിലെ വേക്കൻസി വരാത്തിടത്തോളം കാലം എങ്ങനെ നിയമിക്കും, എങ്ങനെ പരീക്ഷ നടത്തും? അപ്പോൾ ഈ താൽക്കാലിക അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഇതെല്ലാം ഒറ്റയടിക്ക് അങ്ങ് ബ്ലോക്ക് ആവുകയാണ്. അപ്പം മുഖ്യമന്ത്രി ഞങ്ങൾക്ക് അനുകൂലമായി, മീൻസ് അതായത് സൈനികർക്ക് അനുകൂലമായി ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഈ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ തീരുമാനം നടപ്പാക്കരുതെന്നുമാണ് നമ്മുടെ ഒരു ആവശ്യം. അതിലെന്തുകൊണ്ടാണ് അവരിപ്പോൾ സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പാസ്സാക്കിയതെന്നും പറയുന്നത് കേന്ദ്രവിഹിതം കിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. കേന്ദ്രവിഹിതം എന്ന് പറഞ്ഞാൽ വെറും 4.5 കോടിയോ 5 കോടിയോ ഉള്ള ചെറിയൊരു എമൗണ്ടാണ് കേന്ദ്രവിഹിതമായി കിട്ടുന്നത്. ആ ഒരു 5 കോടിക്ക് വേണ്ടി നമ്മുടെ മൊത്തത്തിലെ 182 വിമുക്ത ഭടന്മാരുടെയും ജീവിതത്തെ ബാധിക്കുന്ന ഒരു തീരുമാനം സർക്കാർ ദയവ് ചെയ്തെടുക്കരുത്. കാരണം ഉദ്യോഗാർത്ഥികളായി ഈ പോസ്റ്റുകളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അതിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർക്ക് അവരുടെ ഒരു പ്രൊമോഷണൽ ആസ്പെക്ട്സിനെ പറ്റി ചിന്ത കാണുമല്ലോ. അതായത് അവർക്കും അവിടെ ഒരു ക്ലർക്കായി കയറുന്ന ആൾക്ക് ഒരു അസിസ്റ്റൻറ്റ് ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ ആകാനോ അല്ലെങ്കിൽ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ ആകാനൊക്കെ ഉള്ള ഒരു അവസരമാണ് ഇതിലൂടെ നഷ്ടപ്പെടുന്നത്. ഇത് ശരിക്കും ഒരു നീതികേടാണ്. അപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണം. ഈ സബ്ജക്റ്റ് കമ്മിറ്റി പാസ്സാക്കിയ ഈ വിഷയത്തിൽ നയപരമായ തീരുമാനമെടുത്ത് വിമുക്ത ഭടന്മാർക്ക് അനുകൂലമായി ഇത് ഇപ്പോൾ എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെ നിലനിർത്തണമെന്നാണ്. അല്ലാതെ ഇതിന് പിന്നിൽ വേറൊരു ഗൂഢാലോചന ഞങ്ങൾ സംശയിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള പോസ്റ്റിലേക്ക് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇഷ്ടക്കാരെയൊക്കെ കുത്തിത്തിരികെ കയറ്റാനാണ് നോർമലി ഇങ്ങനെയൊക്കെയുള്ള ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ. കാരണം പെൻഷനായി വരുന്ന അല്ലെങ്കിൽ 57 വയസ്സ് കഴിഞ്ഞ് ഒരു റിട്ടയർഡായി വരുന്ന ഒരു ഓഫീസറിന് 5 കൊല്ലം ഇവിടെ ഇരുന്ന് താൽക്കാലിക വേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്ത് അദ്ദേഹം എന്ത് ഔട്ട്പുട്ടാണ് ഉണ്ടാക്കുമെന്നുള്ളതാണ് ജില്ലാ സൈനിക് ബോർഡിൽ. അത് ഈ പഠിച്ചു വന്ന ആൾക്കാർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ ഇവർ ഇങ്ങനെ കൊണ്ടുവരുന്നത് ഇഷ്ടക്കാരെ കുത്തിത്തിരി കയറ്റുക എന്നുള്ള ഒരു എന്താണ് സാധാരണ നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. അല്ലാതെ എന്തെങ്കിലും ഇതുകൊണ്ട് സൈനികക്ഷേമ വകുപ്പിനോ അല്ലെങ്കിൽ വിമുക്ത ഭടന്മാർക്കോ ഉപകാരം ഉണ്ടാവാനല്ലേ ഇവരെയൊന്നും കൊണ്ട് അവിടെ പ്ലേസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവർ ഇൻകോമ്പറ്റൻ്റ് ആയതുകൊണ്ടുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഡയറക്ടറായാലും ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസറായാലും ആകുന്നത് ഷോർട്ട് സർവീസ് കമ്മീഷണറായിട്ട് റിട്ടയറായി വന്ന ഓഫീസേഴ്സ് തന്നെയാണ് സ്വാഭാവികമായി അവിടെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓഫീസേഴ്സ് അല്ല എന്ന് നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പോഴും നിലവിൽ ഓഫീസേഴ്സ് തന്നെയാണ്. ഇനി ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസേഴ്സ് നാട്ടിൽ വന്നിട്ട് അവർക്കാകെയുള്ളൊരു ഗസറ്റഡ് പോസ്റ്റാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇത് ഈ ജില്ലാ സൈനിക് വെൽഫെയർ ഓഫീസറിൻ്റെ പോസ്റ്റാണ്. അപ്പം അവരുടെ കാര്യത്തിലും ഈ ഒരു തീരുമാനം വളരെ ദോഷകരമായി ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആവശ്യം ഇതാണ്, വിമുക്ത ഭടന്മാരുടെ മൊത്തത്തിലുള്ള ആവശ്യമാണ് ഈ നയപരമായ തീരുമാനമെടുത്ത് ഈ സബ്ജക്റ്റ് കമ്മിറ്റിയിലെടുത്ത തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് Ananthapuri Soldiers മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. 2 ദിവസം മുമ്പ് തന്നെ നമ്മൾ പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ മറുപടിക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ ഈ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർമാരെ റീപ്ലേസ് ചെയ്യുന്ന താൽക്കാലിക ഓഫീസേഴ്സ് ഉണ്ടല്ലോ, അതായത് താൽക്കാലിക നിയമനം നടത്താൻ പോകുന്നവരുടെ ശമ്പളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ PSCയിലിരുന്ന് ഇവർ വാങ്ങിക്കുന്ന ശമ്പളത്തിൻ്റെ രണ്ടിരട്ടിയിലാണ് അവരെ താൽക്കാലിക പോസ്റ്റുകളിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ നോക്കിയാലും സർക്കാരിന് ഇതൊരു വലിയ സാമ്പത്തിക ബാധ്യതയാണ്.
നമ്മുടെ സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടത്തുന്നത് എന്നതാണ് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു അട്ടിമറിയുമായി ബന്ധപ്പെട്ട് Ananthapuri Soldiers ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.